എനിക്ക് തോന്നുന്നു മുസ്ലിം ആയിട്ടും ജീവിതത്തിൽ ആദ്യമായിട്ട് നിസ്കരിച്ചത് ഈ റോട്ടിൽ ഈ പട്ടിഷോ കാണിച്ചപ്പോഴായിരിക്കും. ആ നിസ്കാരം ശരിയല്ല. അത് ആ നിസ്കാരത്തിന്റെ പ്രോസസ്സ് അറിയുന്ന സഹോദരന്മാർ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്കത് മനസ്സിലാവും നിസ്കാരം ശരിയല്ല. ഇത് വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് നിസ്കരിക്കുന്ന ഒരു പെണ്ണാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ മുസ്ലിം തന്നെയാണ്, പക്ഷെ അവർ നിസ്കരിച്ചിട്ടില്ല എത്ര കാലമായിട്ട്. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവർ നിസ്കരിക്കുന്നത്. അത് ആ നിസ്കാരം കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
Palakkad നടുറോഡിൽ ഇരുന്ന സ്ത്രീയുടെ നിസ്കാരം. തിരക്കേറിയ I M A ജംഗ്ഷനിലാണ് സംഭവം. സൗത്ത് പോലീസ് സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. കുടുംബസ്വത്തിനെ കുറിച്ചുള്ള തർക്കം ജനത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് റോഡിൽ നിസ്കരിച്ചത് എന്ന് സ്ത്രീ വിശദീകരിക്കുകയാണ്. ഗൂഗിൾ ചേരുന്നുണ്ട്. ഗൂഗിൾ, ഒരു പ്രതിഷേധ സ്വരത്തിലാണോ ഇങ്ങനെ ഒരു നിസ്കാരം അത് ഏഹ്, നടത്തുന്നത്? നടു റോഡിൽ എന്ന് പറയുമ്പോൾ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്ന ഒരു വഴിയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, വാഹനത്തിന് തടസ്സമുണ്ടാക്കുന്നു.
Palakkad തിരക്കുള്ള റോഡിൽ ഒരു പെണ്ണ് പ്രതിഷേധ രൂപേണ, എന്താ പ്രതിഷേധത്തിന് കാരണം? കുടുംബത്തിലെ സ്വത്തിനെ സംബന്ധിച്ചുള്ള ഭാഗം വെക്കലിന്റെ പ്രതിഷേധമായിട്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു സ്ത്രീ റോഡിൽ നിന്ന് നിസ്കരിക്കുന്ന രംഗമാണ് നിങ്ങളീ കണ്ടത്. കാരണം നിങ്ങളൊക്കെ കുടുംബത്തിലെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതിന് റോഡിലൂടെ പോകുന്ന പാവങ്ങളായ ആളുകൾ എന്ത് വെച്ച് നിങ്ങൾക്ക് നിസ്കരിച്ച് പട്ടിഷോ കാണിക്കാനുള്ള സ്ഥലമാണോ നടു റോഡ്? തീരെ ബോധമില്ല, ഞാൻ എന്താ ചെയ്യാ? പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ആ ആ നിസ്കരിക്കുന്ന ആ സ്ത്രീയെ ശ്രദ്ധിച്ചു നോക്കുക. അവർ നിസ്കരിക്കുന്ന നിസ്കാരം ശരിയല്ല, അങ്ങനെ ഒന്നല്ല നിസ്കരിക്കുക. അതെന്താ, അത് ജീവിതത്തിൽ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ല. ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഈ പ്രായത്തിനിടയ്ക്ക് ആദ്യമായിട്ടായിരിക്കും നിസ്കരിക്കുന്നത്. ഈ നിസ്കരിക്കുന്നത് നടു റോഡിൽ വെച്ചിട്ട് എന്തിന്? ആളുകളെ കാണിക്കാനായിട്ട്. ഇങ്ങനെ നടു റോഡിൽ വെച്ച് ആളുകളെ നിസ്കരിച്ച് ശല്യം ചെയ്യുന്ന കുറെ പൊതു ശല്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നടു റോഡിൽ മാത്രമല്ല, ട്രെയിനിനകത്ത് നിങ്ങൾക്ക് വരെ കാണാൻ പറ്റും. അങ്ങനെ പൊതു ഇടങ്ങളിലൊക്കെ ചില ഷോപ്പിംഗ് മാളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നിസ്കരിച്ച് മനുഷ്യനെ ദ്രോഹിക്കുക, മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനെ തടസ്സം നേരിടുക, ഇങ്ങനെ മനുഷ്യനെ ദ്രോഹിക്കാനായിട്ട് കുറച്ച് ടൈം എല്ലായിടത്തും ഉണ്ട് ഇത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, എല്ലായിടത്തും നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന എത്രയോ ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവും. ഇനി ഇതുവരെ കാണാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം കോഴിക്കോട് ബീച്ച് പോയി നോക്കുക, ഒരു വൈകുന്നേര സമയത്ത് പോയി നോക്കുക. അവിടെ നിസ്കരിക്കുന്ന ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ, തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്, കോഴിക്കോട് ബീച്ചിന്റെ തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്, അവിടെ ഒന്നും ഇവർ പോകില്ല, ഇവര് ബീച്ചിലെ നിസ്കരിക്കുള്ളൂ. ഇങ്ങനെ കുറെ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതേക്കാൾ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കിളവി കൂടി നിസ്കരിച്ച് പ്രതിഷേധിച്ചു എന്നാണ് പറയുന്നത്. ആ കിളവിക്ക് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പോയാൽ മതി, അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോടോ അങ്ങനെ കാര്യപ്പെട്ട ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോടോ വക്കീൽ മുഖാന്തരോ ഒക്കെ ഇവർക്ക് അനീതി നേരിട്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ഇവിടെ മാർഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് നേരെ മറിച്ച് റോഡിലേക്ക് കൊണ്ട് റോഡിൽ നിസ്കരിക്കാം. ഉണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇവരെ അവിടുന്ന് പിടിച്ചു മാറ്റേണ്ട കാര്യമില്ല, അവരെ ഇടിച്ച് തള്ളിയിടണമായിരുന്നു എന്നാണ് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നത് ശരിയാണോ തെറ്റാണോ അത് വേറെ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഇത്തരം സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് അതിന് ഉത്തരമുള്ള മാർഗം. കാരണം ഇവ ഇവർക്ക് വന്ന് പട്ടിഷോ കാണിക്കാനുള്ള സ്ഥലമല്ല പി ഡബ്ല്യു ഡി റോഡ് ഉണ്ടാക്കിയത്. ജനങ്ങളുടെ നികുതി പിരിച്ചുകൊണ്ട് ജനങ്ങളുടെ സൗകര്യത്തിനുണ്ടാക്കിയതാണ് റോഡ്.
അത് ഇവർക്ക് പട്ടിഷോ കാണിക്കാനുള്ള സ്ഥലമല്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ദൈവത്തിനെ ആരാധിച്ചോളൂ, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിക്കോളൂ, അതിനൊന്നും ആരും ഇവിടെ എതിരല്ല. പക്ഷെ ദയവ് ചെയ്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്, പ്ലീസ്. ദയവ് ചെയ്ത് വിശ്വാസികളായ ആളുകൾ ദയവായി പൊതുജനങ്ങളോട് സഹകരിക്കുക. എല്ലാ മതവിശ്വാസികളോടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ ആരാധനാ കാര്യങ്ങളും നിങ്ങൾ റോഡിലേക്ക് കൊണ്ടുവരരുത്. നിങ്ങൾക്ക് ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും അനീതി നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ആ നാട്ടിലെ ഏതെങ്കിലും ഒരു കാര്യപ്പെട്ട ആളെ കണ്ടിട്ട് അയാളോട് നിങ്ങൾക്ക് വിഷയം അവതരിപ്പിക്കാം. അല്ലെങ്കിൽ വക്കീൽ മുഖാന്തരം നിങ്ങൾക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാം. എത്ര എത്ര മാർഗങ്ങളുണ്ട് ഈ നാട്ടിൽ. അതിനൊക്കെ പകരം ഒരു കീറച്ചാക്കും വലിച്ചിട്ട് നടു റോഡിൽ നിന്ന് പട്ടി ഷോ കാണിക്കുന്നവരെ ദയവ് ചെയ്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്. ദയവ് ചെയ്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു കാര്യത്തിനോട് മുസ്ലിം സമൂഹം വളരെ പോസിറ്റീവായാണ് പ്രതികരിച്ചത്. അവരിതിനെ ന്യായീകരിക്കാൻ നിന്നിട്ടില്ല, അത് ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നതാണ്. വിശ്വാസികളായ ആളുകളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളെ വിശ്വാസവും നിങ്ങളെ ആരാധന കർമ്മങ്ങളും നിങ്ങളെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിലോ ഒതുക്കുക. ദയവ് ചെയ്തിട്ട് ഇത് പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരരുത്. എപ്പോഴും നാട്ടുകാർ ഇത് ക്ഷമിച്ചെന്ന് വരില്ല. അപ്പൊ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ആരാധനകളുമായി നാട്ടുകാരെ ശല്യം ചെയ്യാതിരിക്കുക. നിങ്ങൾ ദൈവത്തെ നിങ്ങൾ പ്രസാദിച്ചോളൂ, അദ്ദേഹത്തെ പുകഴ്ത്തിക്കോളൂ, അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചോളൂ, അതിനൊന്നും ആരും ഇവിടെ എതിരല്ല. അത് നിങ്ങളുടേതായിട്ട് സ്പേസിൽ വേണം. നാട്ടുകാരെ നിങ്ങൾ ദയവായി ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ ഈ സ്ത്രീ ഭയങ്കര നിസ്കാരമുള്ള ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആ സ്ത്രീയെ കണ്ടാലേ അറിയാം ആ സ്ത്രീ നിസ്കരിക്കുന്നത് ശരിയല്ല. എനിക്ക് തോന്നുന്നു മുസ്ലിം ആയിട്ടും ജീവിതത്തിൽ ആദ്യമായിട്ട് നിസ്കരിച്ചത് ഈ റോട്ടിൽ ഈ പട്ടിഷോ കാണിച്ചപ്പോഴായിരിക്കും. ആ നിസ്കാരം ശരിയല്ല. അത് ആ നിസ്കാരത്തിന്റെ പ്രോസസ്സ് അറിയുന്ന സഹോദരന്മാർ ശ്രദ്ധിച്ചു നോക്കി അവർക്കത് മനസ്സിലാവും നിസ്കാരം ശരിയല്ല. ഇത് വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് നിസ്കരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ മുസ്ലിം തന്നെയാണ്, പക്ഷെ അവർ നിസ്കരിച്ചിട്ടില്ല എത്ര കാലമായിട്ട്. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവർ നിസ്കരിക്കുന്നത്. അത് ആ നിസ്കാരം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതിനൊക്കെതിരെ പോലീസ് കേസെടുത്ത് ഇതിനൊക്കെ അകത്തിടണമെന്നാണ് എന്റെ അഭിപ്രായം. എന്തിനാ ഇങ്ങനെ മനുഷ്യനെ ഇങ്ങനെ ശല്യം ചെയ്യാൻ നടക്കുന്നത്? അത് കോയമ്പത്തൂരിൽ നിന്ന് എവിടെ നിന്ന് കയറി വന്നാ. പാലക്കാട് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കോയമ്പത്തൂർ തൊട്ടടുത്ത സ്ഥലമാണ്. നമ്മളെ കേരളത്തിലുള്ള ആളല്ല, തമിഴത്തിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് പട്ടിഷോ കാണിച്ചാണ്. മറ്റു ചില മുസ്ലിം സഹോദരന്മാർ പറയുന്നു ഇത് മുസ്ലിങ്ങളുടെ പേരിൽ വെറുപ്പ് പ്രചരിപ്പിക്കാൻ ചിലർ ഉപയോഗിക്കുന്നു എന്ന്. ഉപയോഗിക്കും, അതിലെന്താണ് അത്ഭുതം? അതിലൊന്നും അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു വാർത്തയെ അടിസ്ഥാനമാക്കിയിട്ട് ആളുകൾക്കിടയിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ തന്നെയാണ് അതിനുള്ള ആയുധം ഇട്ട് കൊടുക്കുന്നത്. ഒരാൾക്ക് തല്ലാൻ വടി കൊടുത്തിട്ട് അയാളെ തല്ലുമ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. അയാൾക്ക് തല്ലാൻ വടി ഇട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളെ ഉത്തരവാദിത്തം. നിങ്ങളത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊരു ആത്മപരിശോധന നിങ്ങൾ നടത്തുക. ഏറ്റവും ചുരുക്കി ഞാൻ പറയുന്നത് ഇതിനെ യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഒരു നീതി വ്യവസ്ഥ ഉണ്ട്, അതുവഴി അവർക്ക് മുമ്പ് ചെയ്യാം. ഇപ്പൊ ഇവര് റോഡിൽ നിസ്കരിച്ചു, അപ്പോഴും പിന്നെ പോകുന്ന എങ്ങോട്ടാ? പോലീസ് സ്റ്റേഷനിലേക്ക് നീതി വ്യവസ്ഥയ്ക്ക് തന്നെയാണ് പോണത്. ഈ പണി ആദ്യം ചെയ്താൽ മതിയായിരുന്നു, എന്നാ പിന്നെ റോഡിൽ നിസ്കരിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ഇത്തരത്തിലുള്ള പട്ടി ഷോ കാണിക്കൽ വളരെയധികം നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. നിസ്കാരക്കാരെ ദയവ് ചെയ്ത് നിങ്ങളെ സ്പേസിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് പ്ലീസ്. നാട്ടിലൂടെ മാന്യമായിട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും പല ജാതി ആവശ്യങ്ങൾക്കായിട്ട് രാവിലെ മുതൽ ഓരോരുത്തർ ഓടി നടക്കായിരിക്കും. അവരെ ഒന്നും ദയവായി ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ നിസ്കരിച്ചോളൂ, അതിന് ഒരു വിരോധവുമില്ല. അത് നിങ്ങളെ സ്പേസ് നിങ്ങൾ ഉപയോഗിക്കൂ. വെറുതെ നാട്ടുകാരെ ശല്യപ്പെടുത്തല്ലേ. ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ, അതിനിടക്ക് നിങ്ങളെ നിസ്കാരം നടക്കട്ടെ. നിങ്ങളെ നിസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. ഒരു ആത്മപരിശോധനയ്ക്ക് നിസ്കാരക്കാരായ ആളുകളും ഇതുപോലെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പട്ടിഷോ കാണിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ലാത്ത ഒരുത്തി റോട്ടിൽ കാട്ടിയ പരാക്രമം എത്തരത്തിലാണ് നമ്മുടെ കേരളത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇതിനുള്ള അവസരം ഉണ്ടാക്കുന്ന ആരാ? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ അവസരം ഉണ്ടാക്കി നിങ്ങൾക്കെതിരെ പ്രചാരണം വരുമ്പോ അയ്യോ ഞങ്ങളെ കുറ്റം പറയുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അവസരങ്ങൾ ആർക്കും നൽകാതിരിക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ഒരു സമൂഹം ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആത്മപരിശോധന നടത്തുക. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് നിങ്ങൾ നടു റോട്ടിലോ പൊതു പാർക്കുകളിലോ പൊതു ഇടങ്ങളിലോ നിസ്കരിച്ച് നാട്ടുകാരെ സ്വൈര്യം കെടുത്തരുതേ എന്ന് വളരെ വിനീതമായി ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾ സ്പേസിൽ പോകൂ, നിങ്ങൾ വീട്ടിൽ പോകൂ, പള്ളികളിലോ അല്ലെ അത്തരം കാര്യങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങളുടേതായിട്ടുള്ള സ്പേസിൽ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കൂ. അങ്ങ അപ്പോഴാണ് ഒരു നമസ്കാരം എന്നുള്ള രീതിയിൽ അതൊരു പൂർണ്ണതയിലേക്ക് വരികയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു ആയുധമല്ല നമസ്കാരം. ഇസ്ലാം മതം നിങ്ങളോട് നമസ്കരിച്ച് പ്രതിഷേധിക്കാനും പറഞ്ഞിട്ടില്ല. ഇതുപോലെ പട്ടിഷോ കാണിച്ച് നാട്ടുകാരെ സ്വൈര്യം കെടുത്തരുത്, നാടിന്റെ നന്മ തകർക്കരുത്, നാടിന്റെ ഐക്യം തകർക്കരുത്, നാട്ടുകാരെ ശല്യം ചെയ്യരുത്. ദയവ് ചെയ്ത് നിസ്കരിക്കുന്ന ആളുകളെ ദയവ് ചെയ്ത് നാട്ടുകാരെ ഉപദ്രവിക്കരുത്. ദയവായി നിങ്ങളോട് ഒരിക്കൽ കൂടി പല തവണയായി ഞാൻ അപേക്ഷിക്കുകയാണ്, ദയവായി നിസ്കരിച്ച് നാട്ടുകാരെ ദ്രോഹിക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന് പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു.